Anjilippa ബോക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കുറ്റിക്കുരുമുളകിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. വർഷത്തിൽ മുഴുവൻ കായ്ഫലം തരുന്നതാണ് ഈ കുറ്റിമുരു കുറ്റിക്കുരുമുളക് കേട്ടോ. ഇത് നമുക്ക് ചെറിയ ഗ്രോ ബാഗിലും ചെടിച്ചട്ടികളിലും ചെറിയ മൺകൂനയൊക്കെ ഉണ്ടാക്കി അതിലേക്ക് നടാവുന്നതാണ് ഈസി ആയിട്ട്. ഇത് കുറ്റിക്കുരുമുളകാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് മുഴുവനും കായാണ്. അതായത് നമ്മളിപ്പോൾ എട്ട് വർഷം പഴക്കമുള്ള വള്ളിക്കുരുമുളകിൽ നിന്നാണ് ഈ തൈകൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. എട്ട് വർഷമൊക്കെ പഴക്കം വേണം ഈ നമ്മൾ വള്ളിക്കുരുമുളക് ഉണ്ടാക്കുന്ന തൈകൾക്ക് കേട്ടോ. നല്ല രീതിയിൽ എല്ലാ എല്ലാ ശിഖരങ്ങളിലും കായാണ് നിറച്ചും. പ്രധാന തണ്ടിൻ്റെ മുട്ടുകളിൽ നിന്ന് വശങ്ങളിലേക്ക് വളരുന്ന ശാഖകളിൽ നിന്നാണ് നമ്മൾ ഈ കുറ്റിക്കുരുമുളക് ഈ ഉണ്ടാക്കിയെടുക്കുന്നത്. അതായത് പ്രധാന ശിഖരം ഇങ്ങനെ മണ്ടയിലേക്ക് പോകുമ്പോഴത്തേക്കും അതിൻ്റെ സൈഡിലേക്ക് വരുന്ന ശാഖകൾ, മുട്ടിൻ്റെ ഇടയിൽ നിന്ന് വരുന്ന ശാഖകളിൽ നിന്നാണ് നമ്മൾ ഈ കുറ്റിക്കുരുമുളകിനെ ഇത് തിരഞ്ഞെടുക്കുന്നത്. ശരിക്കും ഇത് നമ്മുടെ ഈ കുറ്റിക്കുരുമുളക് നമ്മുടെ കാലാവസ്ഥയിൽ പറ്റിയാണ്. നമുക്ക് സ്ഥലപരിമിതി ഉണ്ടെങ്കിലും ഇത് നമുക്ക് ധാരാളമായിട്ട് വെച്ച് പിടിപ്പിക്കാൻ പറ്റും. ഒരു കുറ്റിക്കുരുമുളക് നമുക്ക് പ്രതിമാസം നമുക്ക് ഒരു നല്ലൊരു കുറ്റിക്കുരുമുളകാണെങ്കിൽ ഒരു കിലോ, അര കിലോ, ഒരു കിലോ മിച്ചം കിട്ടും നമുക്ക് ഒരു കുറ്റിക്കുരുമുളകിൽ നിന്ന് ശരിയായി നല്ല രീതിയിൽ നോക്കിയാൽ. അതായത് ഇത് വേര് പിടിപ്പിക്കാൻ പറ്റിയ സമയം സെപ്റ്റംബർ മുതൽ ജനുവരി വരെയാണ് കേട്ടോ. അതായത് ഇതിൻ്റെ ബഡ്ഡിങ് രീതി ഇത് നമ്മളിപ്പോൾ തിപ്പിലിയിൽ ബഡ് ചെയ്ത് എടുത്തിരിക്കുന്നതാണ് കണ്ടോ. ഇത് നമ്മൾ തിപ്പിലിയിലെ അടിഭാഗം നമുക്ക് തിപ്പിലിയെ ബഡ് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ഈ ചീയലൊന്നും ഉണ്ടാകുകയില്ല, അടി നല്ല ക്ലിയർ ആയിരിക്കും തിപ്പിലിയെ ബഡ് ചെയ്ത് കുറ്റിക്കുരുമുളക്.